കൂട്ടുകാരെ, ഞാൻ ഇന്ന് പാണ്ടൻ നായയുടെയും കുറിഞ്ഞി പൂച്ചയുടെയും കഥയാണ് പറയുന്നത്. ഒരു വീട്ടിലെ താമസക്കാരായിരുന്നു പാണ്ടൻ നായയും കുറിഞ്ഞി പൂച്ചയും. ആ വീട്ടിലെ കാവൽക്കാരനായിരുന്നു പാണ്ടൻ നായ. എന്നാൽ കുറിഞ്ഞി പൂച്ചയോ? കുറിഞ്ഞി പൂച്ചയ്ക്ക് അടുക്കള ഭരണം ആയിരുന്നു. ആ വീട്ടിലുള്ളവരെല്ലാം ആഹാരം കഴിച്ചതിന് ശേഷം മിച്ചമുണ്ടെങ്കിലേ പാണ്ടന് വല്ലതും കിട്ടുകയുള്ളൂ. എന്നാൽ കുറിഞ്ഞി പൂച്ചയ്ക്കോ അടുപ്പിൽ വേകുന്നതെന്തും അപ്പപ്പോൾ തന്നെ ചൂടോടെ തിന്നാൻ കിട്ടുമായിരുന്നു. അതിനുവേണ്ടി അവൾ വീട്ടുകാരോട് മുട്ടിയുരുമ്മി സദാസമയവും അടുക്കളയിലായിരിക്കും. ചിലപ്പോഴൊക്കെ അല്പസ്വല്പം കട്ട് തിന്നുന്ന ശീലവും ആർക്കുണ്ടായിരുന്നു? കുറിഞ്ഞിപ്പൂച്ചയ്ക്കുണ്ടായിരുന്നു. പിന്നെ കുറിഞ്ഞിപ്പൂച്ചയ്ക്ക് ആ വീട്ടിനകത്ത് എല്ലായിടത്തും യഥേഷ്ടം നടക്കുവാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. പാണ്ടനാകട്ടെ ഒരിക്കലും വീടിനകത്ത് കയറരുതെന്ന കടുത്ത താക്കീതും കിട്ടിയിട്ടുണ്ട്. കുഞ്ഞായിരിക്കുമ്പോൾ വലിയ കാറ്റും മഴയും വന്ന ഒരു ദിവസം പാവം പാണ്ടൻ കുഞ്ഞാണേ, പേടിച്ച് ആ വീടിനകത്തേക്കൊന്നു കയറി. അതിനവനന്ന് നല്ല അടിയും കിട്ടിയിട്ടുണ്ട്. അതിൽ പിന്നെ അവൻ ഒരിക്കലും ആ വീടിനകം കണ്ടിട്ടേയില്ല. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും പാണ്ടന് ആ വീട്ടിലുള്ളവരോടെല്ലാം ഒരുപാട് ഇഷ്ടമായിരുന്നു. എല്ലാവരെയും അവൻ ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു. അവർക്ക് വേണ്ടി രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ അവൻ കാവൽ കിടന്നു. കുറിഞ്ഞിപ്പൂച്ചയ്ക്കാകട്ടെ വീട്ടുകാരോട് വലിയ സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ എപ്പോഴും വീട്ടുകാരെ കുറിച്ചുള്ള കുറ്റങ്ങൾ പറയുക പതിവായിരുന്നു. ഒരു ദിവസം കുറിഞ്ഞിപ്പൂച്ച പാണ്ടൻ നായോട് പറഞ്ഞു, എനിക്ക് വിശന്നിട്ട് വയ്യ. ഈ വീട്ടുകാർ എത്ര ചീത്ത മനുഷ്യരാണ്. ഇന്നെനിക്ക് ഒരു വകയും തിന്നാൻ തന്നില്ല. ഇത് കേട്ട പാണ്ടൻ കുറിഞ്ഞിയുടെ നിറഞ്ഞ വയറ് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കഷ്ടം, നീ എന്തിനാണിങ്ങനെ നുണ പറയുന്നത്? നിന്റെ വയറ് നിറഞ്ഞിരിക്കുന്നുണ്ടല്ലോ. പിന്നെ നിനക്ക് തന്നതിന് ശേഷമാണെങ്കിലും എനിക്കും ഇന്ന് ആഹാരം കിട്ടിയല്ലോ. ഇത് കേട്ട കുറിഞ്ഞിപ്പൂച്ച ദേഷ്യത്തോടെ തല വെട്ടിച്ച് വീടിനകത്തേക്ക് അധികാരത്തിൽ ഒറ്റ നടത്തം. കുറിഞ്ഞിപ്പൂച്ച തീറ്റയും ഉറക്കവുമായി അങ്ങനെ കഴിഞ്ഞു പോന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ആ വീട്ടിലുള്ളവരെല്ലാം പെട്ടെന്ന് എങ്ങോട്ടോ യാത്ര പുറപ്പെട്ട് പോയി. ഉച്ചമയക്കത്തിലായിരുന്ന കുറിഞ്ഞിപ്പൂച്ച ഇതൊന്നും അറിഞ്ഞില്ല. വീട്ടിലെ വാതിലുകളും ജനാലകളുമെല്ലാം അടച്ചു പൂട്ടിയിട്ടാണ് അവർ പോയത്. തിരക്കിനിടയിൽ കുറിഞ്ഞിപ്പൂച്ചയുടെ കാര്യം അവരും മറന്നുപോയി.
ഉറക്കമെല്ലാം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങാൻ നോക്കിയ കുറിഞ്ഞിപ്പൂച്ച വാതിലും ജനലുമെല്ലാം അടഞ്ഞു കിടക്കുന്നത് കണ്ടു. കുറിഞ്ഞിപ്പൂച്ച ഉറക്കെ കരഞ്ഞു. പുറത്തു നിന്നും പാണ്ഡൻ നായ അത് കേട്ടെങ്കിലും അവന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഒന്നും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം മടങ്ങി വന്ന യജമാനൻ വാതിൽ തുറന്നു. അപ്പോൾ കണ്ടതെന്താ? അവശയായി പുറത്തേക്ക് വന്ന കുറിഞ്ഞിപ്പൂച്ചയെ കണ്ടപ്പോൾ പാണ്ഡന് പോലും കരച്ചിൽ വന്നു. കാരണം എന്താണെന്നറിയോ? എന്താ? വെറും എല്ലും തോലും മാത്രമായിരുന്നു കുറിഞ്ഞിപ്പൂച്ച. അവളെ നോക്കി മെല്ലെ വാലാട്ടിക്കൊണ്ട് പാണ്ഡൻ പറഞ്ഞു, അന്ന് നീ പറഞ്ഞതിപ്പോൾ സത്യമായിരിക്കുന്നു. നിനക്കിപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ട് അല്ലേ? കുറിഞ്ഞിപ്പൂച്ച അത് കേട്ട് ജാള്യതയോടെ തലതാഴ്ത്തി. കൂട്ടുകാരെ, ഈ കഥയിലെ പാഠം എന്താ? നമ്മൾ ഒരിക്കലും നുണ പറയരുത്. കഥ ഇഷ്ടായോ?